എങ്കക്കാട് നി ഫെസ്റ്റ് നയന്റെ രണ്ടാം ദിനത്തിൽ പരമ്പരാഗത കലകളും ആധുനിക കലകളും ഒരുപോലെ തിളങ്ങി. വെള്ളാട്ടുപാണൻ തെയ്യം, മറയൂരാട്ടം തുടങ്ങിയ പരമ്പരാഗത കലകൾ സദസ്സിനെ ആകർഷിച്ചു. ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ സജിത്ത് സി നീലകണ്ഠന്റെ ചിത്രപ്രദർശനം നടന്നു. മഴക്കാലത്തെ ആസ്വദിച്ചുള്ള ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉള്ളത്. നിദർശനയിൽ നടക്കുന്ന കലാക്യാമ്പിന്റെ ഭാഗമായി ഇന്ന് ചിത്രരചയിതാക്കളായ സജിത ആർ ശങ്കറും മനോജ് വയലൂരും തങ്ങളുടെ പോർട്ട്ഫോളിയോ അവതരിപ്പിച്ചു. മൂന്നാം ദിനമായ ഇന്ന് വൈകിട്ട് ഏഴു മണിക്ക് കലാസമിതി അങ്കണത്തിൽ ടീം ഊരാളിയുടെ music band and art show അരങ്ങേറും. ഡിസംബർ ഏഴ് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് എഴുത്തുകാരൻ എസ് ഹരീഷ് നി ഫെസ്റ്റ് നയൻ വിലാസിനിക്ക് സമർപ്പിക്കും.